നമുക്കറിയാം, ഒരു 37 കോടി എന്നുള്ളൊരു എമൗണ്ടാണ് ഓരോ വർഷവും AIFFന് കൊടുക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ വരുന്ന ഇൻവെസ്റ്റേഴ്സിന് മുന്നിൽ ഒരു ചോദ്യം ഉണ്ടാവും, ഈ പൈസ വാങ്ങുന്ന AIFF എന്തൊക്കെ ചെയ്യും? നമുക്കറിയാം, ഒരു ടൂർണമെൻറ്റ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റേഡിയം, അതിന് ചുറ്റുവട്ടത്തുള്ള ഫെസിലിറ്റീസും നന്നാക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ടെലികാസ്റ്റ് ക്വാളിറ്റി മുതൽക്ക് എല്ലാ കാര്യങ്ങളിലും AIFFന് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്കറിയാം AIFFന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു നീക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. മറിച്ച് ഇപ്പം BCCIയുടെ സാമ്പത്തിക സ്ഥിതി പറയുമ്പോൾ BCCI നടത്തുന്ന ടൂർണമെൻറ്റ് അല്ലെങ്കിൽ BCCI നടത്തുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ഒന്നും ഈ AIFFന്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല. സ്വാഭാവികമായിട്ട് അവരുടെ ഒരു ഏറ്റവും വലിയൊരു പ്രോഡിജി ആയിട്ടൊരു സാധനമായിരുന്നു ഇന്ത്യൻ ആരോസ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ആരോസ് പോലും സാമ്പത്തിക അടിത്തറ ഇല്ല എന്ന് പറഞ്ഞ് നിലവിൽ ഷട്ട് ഡൗൺ ചെയ്ത അവസ്ഥയാണ്.
ഇന്ത്യൻ ആരോസ്.
അപ്പം ഇതായിരിക്കൂലേ ഇപ്പോൾ വരാൻ പോകുന്ന ഇൻവെസ്റ്റേഴ്സിന് മുന്നിൽ ഏറ്റവും വലിയ ചോദ്യം? ഞങ്ങൾ കൊടുക്കുന്ന എമൗണ്ടിനുള്ള ഒരു റിട്ടേൺസ്, ലാഭം എന്നതിലപ്പുറത്തേക്ക് ഞങ്ങൾക്ക് വേണ്ട രീതിയിലുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് പോലും AIFF തരുന്നില്ല എന്നുള്ളതൊരു കൺസേൺ ആയിരിക്കില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചോദ്യം അവർ ചോദിച്ചാൽ AIFFന് മറുത്തൊന്നും പറയാൻ പറ്റില്ല എന്നാണ് എനിക്കതിൽ പറയാനുള്ളത്. ഇപ്പം BCCI, KCA പോലുള്ള അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലുള്ള അവരുടെ കീഴ്ഘടകങ്ങളെ നൽകുന്ന പണം അവർ കൃത്യമായി വിനിയോഗിക്കുകയും വലിയ വലിയ സ്റ്റേഡിയങ്ങൾ ഉണ്ടാക്കുകയും പുതിയ താരങ്ങളെ വാർത്തെടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മറ്റ് ഇപ്പം football അസോസിയേഷനുകൾക്ക് ഇപ്പം കേരളത്തിൽ പൊതുവെ കുറേ കൂടി ബെറ്ററാണ്, അല്ലെങ്കിൽ കേരളത്തിൽ സ്മൂത്തായിട്ട് പോകുന്നൊരു സിസ്റ്റം ഉണ്ട് എന്ന് വിചാരിക്കാം. പക്ഷേ മറ്റ് സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ അങ്ങനെ ആവണമെന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം ലയണൽ മെസ്സി കേരളത്തിൽ വരുന്നില്ല. പക്ഷേ ലയണൽ മെസ്സി വരുന്നത് ഇന്ത്യയിലെ football പ്രോത്സാഹിപ്പിക്കാനാണെന്ന് നമ്മളിപ്പം ഇന്ന് നമ്മൾ വായിച്ച വാർത്തയാണത്. മെസ്സിയെ നമ്മളിവിടെ കൊണ്ടുവന്ന് ഇന്ത്യയിലെ football പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഒരു ടൂർ നടത്തുമ്പോഴാണ് നമ്മളെ പ്ലേയേഴ്സ് ഇവിടെ നിലത്ത് കയ്യും കാലിട്ട് അടിച്ചിട്ട് ഞങ്ങൾക്ക് കളിക്കാൻ അവസരം തരുമെന്ന് പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കണം. അങ്ങേയറ്റം ഒരു മോശം. ഞാൻ ഇപ്പം ജിങ്കൻ്റെ കാര്യം സഹലിൻ്റെ കാര്യം നമ്മൾ സംസാരിച്ചു. അവരോട് നമ്മൾ ക്യാമറയ്ക്ക് മുന്നിലിരുന്നാണ് സംസാരിച്ചത്. അതല്ലാതെ തന്നെ നമ്മൾ കുറേ താരങ്ങളോട് പേഴ്സണലി സംസാരിക്കുമ്പോൾ അവരൊക്കെ ഒരു ഇമോഷൻ എന്ന് പറയുന്നത് വല്ലാത്ത സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഒരു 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 ലെയറിന് താഴെ വരുന്ന പ്ലെയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങളുടെ ഭാവി അതോടുകൂടെ തീർന്നു പോകുമെന്നുള്ള പേടിയുള്ള താരങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ കുറേ ആളുകളോട് സംസാരിച്ചിരുന്നു, ഒരുപാട് താരങ്ങളോട് വ്യക്തിപരമായിട്ടൊക്കെ സംസാരിച്ചു, എനിക്ക് പേഴ്സണലി അറിയാവുന്ന താരങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു പേടി ഇതാ, നാളെ എന്ത് ചെയ്യണം എന്നുള്ളത്. ഇപ്പം നേരത്തെ നൗഫൽ ഖാൻ സൂപ്പർ ലീഗ് കേരളയിൽ പറഞ്ഞില്ലേ, സൂപ്പർ ലീഗ് കേരള, അതുപോലെ ബംഗാളിൽ ഇതുപോലെ ഒരു പ്രാദേശികമായൊരു ടൂർണമെൻ്റ് ഉണ്ട്, വളരെ സക്സസ് ആയിട്ട് പോകുന്നതാണ്. ഇപ്പം സൂപ്പർ ലീഗ് കേരളയ്ക്ക് ഇവിടെ സമാഹരിക്കാൻ പറ്റിയ ആരാധക വൃന്ദത്തെ എന്തുകൊണ്ടാണ് ISL മൊത്തത്തിൽ അവർക്ക് പറ്റാതെ പോയതെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒന്ന് ടീമിൻ്റെ പ്രയാസമായിരിക്കാം, ടീമിൻ്റെ തോൽവികളും കപ്പടിക്കാത്തതൊക്കെ ആയിരിക്കാം. പക്ഷേ എന്നാൽ പോലും കേരളം പോലൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു കൾച്ചറുണ്ട്, അത് നമുക്ക് വലിച്ചെടുക്കണം, ഊറ്റിയെടുക്കണം എന്നുള്ളൊരു തോന്നൽ അവർക്കില്ലാതെ പോയി എന്നുള്ളതാണ്. രണ്ട്, ISLൽ നിന്ന് താരങ്ങൾ പടിയിറങ്ങി ഇത്തരം ലീഗുകളിലേക്ക് ചേക്കേറുന്ന നമ്മൾ കാണുകയാണ്.
ഇപ്പം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന താരം ലെനി റോഡ്രിഗസ് ആണെന്നുണ്ടെങ്കിലും സുമിത് റാത്തി വന്നിട്ടൊന്ന് പോയി, ഞാനതാ മനസ്സിലാക്കുന്നത്. പ്രശാന്ത് മോഹനുള്ള താരങ്ങൾ, റോയ് കൃഷ്ണയെ പോലുള്ള താരങ്ങൾ, ഇവരെല്ലാം ഇവിടെ വന്ന് വളരെ സക്സസ് ആയിട്ട് കളിക്കുകയും വലിയ കയ്യടി നേടുകയാണ്.
റോയ് കൃഷ്ണ.
ഒരു സർപ്രൈസും കൂടെ ഇതാ, മലപ്പുറത്തിന് വേണ്ടി മറ്റൊരു ISL താരം, ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു മിന്നുന്ന താരം, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇഷാൻ പണ്ഡിത, അദ്ദേഹം മലപ്പുറത്തേക്ക് എത്തുന്നു എന്നുള്ള സൂചനകളുണ്ട്, സൂചനകളാണ്, വരട്ടെ. പക്ഷേ അങ്ങനെ താരങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇത് ടെക്നിക്കൽ പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞാലും ഒരു ഉത്തരവാദിത്തം അതിൽ അഖിലേന്ത്യാ football ഫെഡറേഷനുണ്ട്. അതിൽ ഒഴിഞ്ഞു മാറാൻ അവർക്ക് പറ്റില്ല. മറ്റൊരു കാര്യം, ഞങ്ങൾ ഇപ്പോൾ നമ്മളോട് ഞങ്ങൾക്ക് കളിച്ചേ പറ്റൂ എന്നാണ് നമ്മൾ ജിങ്കൻ്റെ വാക്കിന് നമ്മൾ കൊടുത്തത്. ഞങ്ങൾ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്, കളി നടക്കട്ടെ എന്ന് സഹൽ പറയുന്നു. എന്തിനാണ് അവരെ കളി മുടക്കിയിട്ട്, അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട അവസരങ്ങൾ ഒന്നോ രണ്ടോ മാസം വീട്ടിലിരുന്നാൽ തീരാവുന്നതേ ഉള്ളൂ ഫിറ്റ്നസ് എന്നാണ് അല്ലേ നൗഫൽക്ക? ഒന്നോ രണ്ടോ മാസം നിർത്തി. പിന്നെ നമ്മൾ നൗഫൽഖാനോട് നേരത്തെ പറഞ്ഞൊരു കാര്യത്തിൽ നമ്മൾ ഈ ഭാവി ഇന്ത്യൻ താരങ്ങൾ എന്ന് പറഞ്ഞാൽ നൗഫൽക്ക മകനെ കൃത്യമായി football പരിശീലനത്തിന് വിടുന്ന ഒരാളാണ്. റുമാൻ football കളിക്കുകയും മനോഹരമായി കളിക്കുകയും പ്രാക്ടീസിന് പോകുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ മകനെ വളർത്തിയിട്ട് എവിടെ വരെ എത്തും എന്നുള്ളൊരു ചോദ്യം സ്വാഭാവിക ഒരു രക്ഷിതാവിനുണ്ടാകും. അപ്പം അത് ഇനി അതിലേക്ക് ISL ഇല്ല എന്ന് കണ്ടാൽ, അല്ലെങ്കിൽ അതിനൊരു അനിശ്ചിതാവസ്ഥയുണ്ട്, ഒരു അൺസർട്ടനിറ്റി ഉണ്ട് എന്ന് കണ്ടാൽ നമ്മുടെ സ്വപ്നങ്ങളും താഴും. അതൊരു വലിയ ഇമ്പാക്റ്റ് ഇന്ത്യയിൽ ഉണ്ടാക്കും. ഒരു തവണയാണ് നിന്നതെങ്കിൽ പോലും ഒരു 5 or 6 വർഷത്തേക്ക് ഇന്ത്യൻ ഫുട്ബോളിനെ അത് പുറകോട്ട് വലിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമുക്കറിയാം കളിക്കാരും ടെക്നിക്കൽ സ്റ്റാഫിൻ്റെ ഒക്കെ ഒരു അനിശ്ചിതത്വം നമുക്കറിയാം. അതിലപ്പുറത്തേക്ക് ആരാധകരും ഇതിനെതിരെ ഭയങ്കരമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക കൂട്ടായ്മ മഞ്ഞപ്പട, kerala blasters ആർമി, അതുപോലെ തന്നെ FC ഗോവയുടെ കൂട്ടായ്മ, ഒരുപാട് ആളുകളൊക്കെ ഇപ്പോൾ ഒരു ക്യാമ്പയിനുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. AIFFന് തുടരെ തുടരെ മെയിലുകൾ അയക്കുക, അവരുടെ കൺസേൺസ് അറിയിക്കുക, അത് ക്ലബ്ബുകളെ അറിയിക്കുന്നുണ്ട്, സ്വാഭാവികമായിട്ടും AIFFനെ അറിയിക്കുന്നുണ്ട്. ഇത് ആരാധകർക്ക് ഇതിലൊരു അതൃപ്തി വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇനി ഇത് റീസ്റ്റാർട്ട് ചെയ്യപ്പെടുമ്പോഴും അത് ഈ ഒരു ലീഗിനെ ബാധിക്കാൻ സാധ്യതയല്ലേ?
അല്ല, ഇപ്പോൾ തന്നെ അത് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം പറഞ്ഞ പോലെ ചെറുപ്പത്തിലെ കുട്ടികൾ football കളിക്കുമ്പോൾ അവർക്കൊരു ലക്ഷ്യം വേണമല്ലോ. പണ്ട് ഇപ്പം നമ്മൾ IM Vijayan, U Sharaf Ali, CV Pappachan, Jopaul Ancheri എന്ന് പറഞ്ഞ പേരുകൾ നമുക്കിങ്ങനെ പറയാമെന്നല്ലാതെ ആ ഒരു തലത്തിലേക്ക് എത്തിപ്പെടാൻ ആർക്കും അങ്ങനെ പെട്ടെന്ന് കഴിയുമെന്ന് തോന്നിയിരുന്നില്ല. പക്ഷേ പരമാവധി കളിക്കാം എന്നൊക്കെ തോന്നും. അപ്പം നമ്മൾക്കറിയാം, അപ്പം ഈ ഫുട്ബോളിൻ്റെ ബൂട്ട്സ് എന്ന് മുതലാണ് ഇവിടെ സാർവത്രികമായത്. നമ്മളൊക്കെ കളിക്കുമ്പം ബൂട്ടിട്ടിട്ടില്ലല്ലോ. നമ്മൾ ചരലിൽ കളിച്ച് കാലിൽ ചെത്തി ചെത്തി നമ്മുടെ ചെത്തി ചോര പൊടിയുന്ന കളിയാണ് നമ്മൾ കളിച്ചത്.
ഓക്കെ.
പക്ഷേ നമ്മളൊരു football ടർഫ് കാണാൻ തുടങ്ങിയത് എന്ന് മുതലാണ്, ബൂട്ട്സ് കാലിലണിയാൻ തുടങ്ങിയത് എന്ന് മുതലാണ്. അപ്പം ഇതൊക്കെ ഇക്കാലത്തേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ കുട്ടികൾ അതിന് തയ്യാറാണ്. പണ്ടൊക്കെ നമ്മൾ കളിക്കാൻ പോകുമ്പം ആരാണ് പ്രോത്സാഹിപ്പിച്ചിരുന്നത്? ആരും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇപ്പം കുട്ടികളെ അക്കാഡമിയിൽ കൊണ്ടുവിടുന്നു, കളിപ്പിക്കുന്നു, ഫുട്ബോളിലൊക്കെ അവനൊരു ഭാവിയുണ്ട് എന്ന് കരുതി അവനെ അതിനുവേണ്ടി <clears throat> എല്ലാവിധ പണവും സമയമൊക്കെ ചെലവഴിച്ച് അവന് വേണ്ടി നമ്മൾ ഇറങ്ങുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഈ ആളുകൾ സെറ്റായിട്ടുണ്ട്. പക്ഷേ അവർക്ക് അവിടെ ഒരു അവസരം തുറക്കണം. ആ അവസരം തുറക്കാത്ത ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്ത പ്രശ്നമാണ്. കാരണം ഇപ്പം തന്നെ നോക്കാം, ഇത് ആളുകൾ സെറ്റായിട്ടും നമ്മുടെ സർക്കാരോ ഈ ഫെഡറേഷനോ ഒന്നും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അസോസിയേഷനോ തയ്യാറാവുന്നില്ല എന്നുള്ള പ്രശ്നം. ഇപ്പം നമ്മൾ സുബ്രതോ കപ്പ്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ സുബ്രതോ കപ്പിൽ കേരളം വിജയിച്ചു. ഫറൂഖ് ഹൈസ്കൂളിലെ ടീമാണ് വിജയിച്ചത്. ഈ സുബ്രതോ കപ്പിൻ്റെ തുടക്കത്തിലുള്ള നടത്തിപ്പിനെ കുറിച്ച് അറിഞ്ഞിരുന്നു?
ഒരുപാട് പ്രശ്നം.
അന്ന് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കായിക അധ്യാപകരുടെ സമരം, അങ്ങനെ ഗ്രൗണ്ടുകളുടെ ക്വാളിറ്റി, അവൈലബിലിറ്റി, കളി എല്ലാ കളിയും കൂടി ഒരു ദിവസം നടത്തുന്നു, മഴയത്ത് കളി നടത്തുന്നു.
ഗ്രൗണ്ടുകളുടെ
അങ്ങനെ ഗ്രാസ് റൂട്ട് ലെവലിൽ football വളരാനുള്ള ഒരു അടിസ്ഥാന സൗകര്യം ഒരുക്കാതെ ഹയർ ലെവലിൽ ആരെങ്കിലും എവിടെയെങ്കിലും എത്തുന്ന സമയത്ത് അവരെ കൂട്ടിയിരുത്തി മന്ത്രിയും സർക്കാരും ഒക്കെ സ്വീകരണം കൊടുക്കുന്ന പരിപാടി മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അതല്ലാതെ ഗ്രാസ് റൂട്ട് ലെവലിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് football വളർത്താനുള്ള എന്ത് പദ്ധതിയാണ് നമുക്കുള്ളത്? നമ്മൾ ഒരുപാട് പണ്ട് സെപ്റ്റ് ഉണ്ടായിരുന്നു, സെപ്റ്റ് ഇപ്പം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഇല്ല.
ഇല്ല.
അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ഇടയ്ക്ക് കാലത്ത് വന്നിരുന്നു. പക്ഷേ ഒന്നും പറയില്ല, നമ്മളിപ്പോൾ പറയില്ല എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അങ്ങോട്ട് മെനയാവുന്നില്ല എന്ന് പറയില്ല, അതേ അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. അങ്ങനെ ഒന്നും എന്തൊക്കെയോ പിന്നെ എല്ലാ പഞ്ചായത്തിലും മൈതാനം എന്നൊക്കെ പറഞ്ഞ് മന്ത്രി വാഗ്ദാനം ചെയ്യുന്നുണ്ട്, എല്ലാ പഞ്ചായത്തിലും മൈതാനങ്ങളുണ്ടോ? അങ്ങനെ ഒന്നും നടക്കുന്നില്ല. ഇപ്പം സ്കൂൾ കായികമേളയുടെ അവസ്ഥ എടുത്തേക്കാം. സ്കൂൾ കായികമേള, സംസ്ഥാന സ്കൂൾ കായികമേള നന്നായി നടക്കും. പക്ഷേ അതിനു മുമ്പ് എടുക്കുന്ന ജില്ലാ കായികമേള പോയി നോക്കണം, സബ് ജില്ലാ കായികമേള പോയി നോക്കണം, സ്കൂൾ തലങ്ങളിൽ നടക്കുന്ന കായികമേള സ്കൂളിൽ പല സ്കൂളുകളിൽ നടത്തുന്ന എവിടെയാണെന്ന് അറിയോ? 100 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്റർ ഓട്ടം 50 മീറ്റർ ആയിട്ട് നടത്തും. എവിടെ നടത്തുന്നതെന്നറിയോ? ഈ ടൈല് വിരിച്ചു കൊടുത്താണ് മത്സരം നടത്തുക.
ഓടിപ്പിക്കും.
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ കായിക രംഗം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുമ്പോഴാണ് മേൽത്തട്ടിലുള്ളൊരു ആകർഷകമായ ഒരു സംഗതിയും ഇല്ലാതായി പോകുന്നത്. അപ്പോൾ അവിടെ ഒരു ഡോറും പോലും കാണാതിരിക്കുമ്പം ഈ കുട്ടികൾ എന്തിനാണ് പിന്നെ football കളിക്കുന്നത്? ഈ കുട്ടികൾ എന്തിനാണ് പിന്നെ വെയിൽ കൊള്ളുന്നത്? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരുടെയും പ്രശ്നമാണ്. ഇതൊരു AIFFൻ്റെ മാത്രം പ്രശ്നമോ പിന്നെ കേരള football അസോസിയേഷൻ്റെ മാത്രം പ്രശ്നമോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാന അസോസിയേഷനുകളുടെ മാത്രം പ്രശ്നമല്ല, സർക്കാരിൻ്റെ മാത്രം പ്രശ്നമല്ല. ജനങ്ങൾ എന്താ പറയുക, സെറ്റാണ്, കളിക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ കുട്ടികളെ കളിപ്പിക്കാൻ തയ്യാറാണ്. പക്ഷേ അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ള ഉത്തരവാദിത്തം അത് ചെയ്യേണ്ടവർ ചെയ്തിരിക്കണം.
നമുക്കറിയാം നമ്മളുടെ വനിതാ football ടീം ഇപ്പം 3 കാറ്റഗറിയിൽ ഏഷ്യ കപ്പിന് ക്വാളിഫൈ ചെയ്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ ഒരു വനിതാ football ടീമിനെ ഡെവലപ്പ് ചെയ്യുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സാധനമായിരുന്നു IWL, വനിതാ I league എന്നുള്ള സാധനം. വനിതാ ഐ ലീഗിൻ്റെ 2 ഫോർമാറ്റ്, ഫസ്റ്റ് ടയറും സെക്കൻഡ് ടയറും നിലവിൽ ഫുട്ബോളിംഗ് കലണ്ടറിൽ മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതും ഈ ഒരു അനിശ്ചിതത്വത്തിൻ്റെ മെയിൻ ഇതിലാണ്. അതുപോലെ തന്നെ മെൻസ് I ലീഗിൻ്റെ 3 കാറ്റഗറി, ഫസ്റ്റും സെക്കൻഡും തേർഡും എല്ലാം ടോട്ടൽ ഒരു ഷട്ടാണ്. അപ്പോൾ നമുക്ക് ISL എന്നപ്പുറത്തേക്ക് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ എല്ലാ ടയർ ലീഗുകളും ഇൻക്ലൂഡിങ് വുമൺസ് അടക്കമുള്ള 6 ടയർ ലീഗുകളും നിലക്കുന്നൊരു സാഹചര്യത്തിൽ ഓക്കെ, super league kerala പോലുള്ള അല്ലെങ്കിൽ ബംഗാളിൽ നടക്കുന്ന ലീഗ് പോലുള്ളവ ഒരുപക്ഷേ ഈ പ്ലെയേഴ്സിനൊരു ഓപ്പർച്യൂണിറ്റി തുറന്നു നൽകിയേക്കാം. പക്ഷേ അതിനും ആൾക്കാരെ അക്യുമുലേറ്റ് ചെയ്യുന്നൊരു കണക്കുണ്ട്.
അപ്പം ബാക്കി താരങ്ങൾ ഈ കൊറോണ കാലത്ത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള പല കാര്യങ്ങളും ചെയ്യാതെ ഇരിക്കുമ്പോൾ അത് അവരുടെ ഒരു മെൻ്റൽ സ്റ്റേറ്റിനെയും സ്വാഭാവികമായിട്ടും ബാധിക്കും. അവർക്ക് football ഒരു പാഷൻ എന്നപ്പുറത്തേക്ക് അതൊരു പ്രൊഫഷനും കൂടിയാണ്. അപ്പോൾ ഈ ജോലി ഇല്ലാത്തൊരവസ്ഥ, ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലേക്ക് നിൽക്കുമ്പോൾ അതൊരു കുറച്ച് കഴിഞ്ഞ് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും ഈ താരങ്ങൾക്ക് ഇതിനെ അഡാപ്റ്റ് ചെയ്യാൻ വീണ്ടും ഒരുപാട് ടൈം എടുക്കൂലേ?
വരും. അത് മാത്രമല്ല, നമ്മളതിൽ പറഞ്ഞുകൊണ്ട മറ്റൊരു കാര്യം, സൂപ്പർ കപ്പിൽ ഈ ഫസി ചോദിച്ചതിലേക്ക് തന്നെ വരികയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ super cup നടക്കുന്ന സമയത്ത് super cup യഥാർത്ഥത്തിൽ ക്ലബ്ബുകൾക്ക് AFFും FSDLും കൊടുത്തൊരു മോഹം മാത്രമായിരുന്നു. അതായത് നിങ്ങൾ സൂപ്പർ കപ്പിന് ഒരുങ്ങിക്കോ, അത് കഴിഞ്ഞാൽ ഞങ്ങൾ ISL തുടങ്ങും എന്ന് പറഞ്ഞിട്ട്.
ISL വരും.
ഇപ്പോൾ കോൾഡോ ഒബിയേറ്റെ നമ്മുടെ
ബ്ലാസ്റ്റേഴ്സ്.
ബ്ലാസ്റ്റേഴ്സ് വലിയ എമൗണ്ട് കൊടുത്ത് കൊണ്ടുവന്നതാണ്.
കൊണ്ടു
ഒബിയേറ്റ മാത്രമല്ല, മറ്റ് കുറേ താരങ്ങളുണ്ട്, വിദേശ താരങ്ങൾ, എല്ലാ ക്ലബ്ബുകളും.
വിദേശ
ഇപ്പോൾ ആഷിഖ് കുരുണിയൻ്റെ മോഹൻ ബഗാനിൽ നിന്ന് ബംഗളൂരു FC-യിലേക്കുള്ള കൂടുമാറ്റം, ഇതൊക്കെ ഈ സൂപ്പർ കപ്പും അത് അടുത്ത സീസണൊക്കെ super cup ഞങ്ങൾ കളിക്കില്ല എന്ന് പറഞ്ഞാൽ മാറി നിന്നോടത്ത് നല്ല നിങ്ങൾ കളിക്കണം, നിങ്ങൾ കളിച്ചേ പറ്റൂ, അത് കളി കഴിഞ്ഞ ഉടനെ നമുക്ക് ഇത് നൽകാമെന്ന് പറഞ്ഞിട്ട് സ്വപ്നം കൊടുത്തിട്ട് ക്ലബ്ബുകളെ കൊണ്ടുവന്നതാണ്.
ബാംഗ്ലൂരു
ശരിക്കും ക്ലബ്ബുകൾക്കുള്ള വലിയ നിരാശ അതാണ്. നമ്മൾ പല ക്ലബിൻ്റെ ആളുകൾ
പക്ഷേ അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇപ്പം ഏതായാലും ഒരു ഗ്യാപ്പ് വന്നു. ആ ഗ്യാപ്പിൽ ഈ പറഞ്ഞ പോലെ കളിക്കാർ വെറുതെ ഇരിക്കരുത്, അവർക്കൊരു അവസരം കൊടുക്കണം എന്നുള്ളത് പക്ഷേ ആ നിലക്കായിരിക്കാം. അപ്പം ഇതൊരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ബിഡ് പോകുന്നു, പക്ഷേ ബിഡിനാരും വരുന്നില്ല. അപ്പോൾ അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്കൊരു ഗ്യാപ്പിൽ വന്നപ്പോൾ നിങ്ങൾ super cup കളിക്കൂ എന്ന് പറഞ്ഞായിരിക്കും. അതിനിപ്പോൾ നമ്മളങ്ങനെ
ഒരുപക്ഷെ ഉള്ള കരാർ കാലയളവിൽ നടത്താൻ പറ്റുന്ന ടൂർണമെന്റ് ഒരുപക്ഷെ super cup ആയിരിക്കും.
അല്ല, അതിൽ അല്ല,
അതിന്റെ ഫോർമാറ്റ്
അതേ ഉള്ളൂ.
അത് അങ്ങനെ പറയാം. പക്ഷെ എന്നാൽ പോലും സൂപ്പർ കപ്പിന് ഇറങ്ങുമ്പോൾ ക്ലബ്ബുകൾ പറഞ്ഞിരുന്നു, ഞങ്ങൾ സൂപ്പർ കപ്പിന് മാത്രമായിട്ട് ഞങ്ങൾ കളിക്കാരെ കൂട്ടില്ല, അല്ലെങ്കിൽ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യില്ല, ഞങ്ങൾക്ക് ISL കൂടെ വേണം, അത് എൻഷുർ ചെയ്യണം, ഓക്കെ അത് നമുക്ക് നടത്താം, ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള വാക്ക് വിശ്വസിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഈ വർഷവും പല ക്ലബ്ബുകൾക്കും. ഇപ്പോൾ ഒഡീഷ FC-യുടെ അവസ്ഥ അറിയാമല്ലോ, ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രവർത്തനം നിർത്തി വെച്ചത് നമുക്ക് വലിയ സങ്കടം ഉണ്ടാക്കിയ കാര്യമാണ്. ബ്ലാസ്റ്റേഴ്സ് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഫുട്ബോളിൽ നമ്മളെന്തൊക്കെ പറഞ്ഞാലും എത്ര കളി ബ്ലാസ്റ്റേഴ്സ് തോറ്റാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേഴ്സി കാണുമ്പോൾ നമുക്ക് കൈയടിക്കും,
ഒരു മിനിമം ഗ്യാരണ്ടി.
മിനിമം നമ്മൾ കൊടുക്കും. അത് സത്യമാണ്. എന്തൊക്കെ നമ്മൾ എന്ത് കളിയാണ് കളിക്കുന്നതെന്നൊക്കെ നമ്മൾ വലിയ നിരാശ പറഞ്ഞാലും ബ്ലാസ്റ്റേഴ്സ് ഗോളടിച്ചാൽ നമ്മൾ കൈയടിക്കും. അത് ആ ടീമിനോട് നമ്മൾ മെൽറ്റായി പോയതാണ്. അവർ ഷട്ട് ഡൗൺ ചെയ്തപ്പോൾ നമുക്ക് എത്ര വിഷമമുണ്ടായി. അല്ലെങ്കിൽ ഷട്ട് ഡൗൺ മീൻസ് അത് താൽക്കാലികമായി നിർത്തി വെച്ചപ്പോഴാണ് ഞാൻ പറയുന്നത്.
ടെമ്പർ
അത് വലിയ സങ്കടം. അതിന് മുൻപേ ഒഡീഷ FC-യുടെ കാര്യം തീരുമാനമായതാ, വലിയ സങ്കടമാണ്. ആ ക്ലബ്ബ് പിന്മാറി, അവർക്ക് തീരെ ഫണ്ടില്ലാത്ത സാഹചര്യത്തിലാണ് അവരുള്ളത്.
super cup എന്ന് പോലും പിന്മാറിയല്ലേ.
mohan bagan പോലെ ഇന്ത്യയിലൊരു അത്രയും വലിയ പ്രൗഢമായൊരു football ചരിത്രം അവകാശപ്പെടാൻ പറ്റുന്നൊരു ടീം അവരുടെ ഓപ്പറേഷൻസ് താൽക്കാലികമായി നിർത്തിവെച്ച് ടീമിൻ്റെ പ്ലേയേഴ്സിനോട് നിങ്ങൾ വീട്ടിൽ പോയിരുന്നോ എന്ന് പറയുമ്പോൾ ആണ് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് മനസ്സിലാവുന്നത്. അത് മാറുമായിരിക്കും. ഇപ്പം നമ്മൾ പ്രതീക്ഷയോടെ തന്നെ അവസാനിപ്പിക്കും. നമ്മൾ ഒരു പക്ഷേ ഈ ചർച്ച
കളിക്കാരുടെ ഫിറ്റ്നസ് നേരത്തെ പറഞ്ഞ പോലെ വളരെ പ്രധാനപ്പെട്ടത്. അപ്പോൾ എനിക്കിത് ഈ mohan bagan ന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്ന് സഹൽ സഞ്ജു സാംസന്റെ കൂടെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട് ജിമ്മിലുള്ള.
ജിമ്മിൽ
അതായത് കളിക്കാർ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഇൻഡിവിജ്വലി എന്നുള്ളതാണ് എൻ്റെ.
വ്യക്തിപരമായിട്ട് അവരോരുത്തരും വീട്ടിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അവർ പോയിട്ട് ചെയ്യാണ്. മറ്റൊരു കാര്യം, വനിതാ ലീഗിൻ്റെ ഒരു കാര്യം പറഞ്ഞല്ലോ. ഇന്ത്യൻ വനിതാ ഫുട്ബോളിൽ നമ്മളൊക്കെ കുറ്റവാളികളായ ഒരു കാര്യമാണത്. കാരണം കുറ്റകരമായൊരു മൗനം നമ്മളെ ഭാഗത്തുനിന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ വനിതാ football ടീമിന് നമ്മൾക്ക് വേണ്ട ഒരു പ്രാധാന്യം നമ്മൾ ആരും നൽകുന്നില്ല എന്ന് പറയുന്നൊരു കാര്യം. ഇപ്പം മാളവിക എന്ന് പറയുന്ന കാസർഗോഡിയായ ഒരു കുട്ടി ഇന്ത്യൻ ടീമിൽ കളിക്കുന്നു. എത്ര ആളുകൾ നമ്മൾ ആ കുട്ടിയെ പിന്തുണയ്ക്കാൻ നമ്മൾ പൊതുവെ വരുന്നത് നമ്മളൊന്ന് ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഇന്ത്യൻ വനിതാ ടീം ഏഷ്യൻ കപ്പിന് യോഗ്യത നേടി. അവസാന 6-ൽ ഏഷ്യനിൽ എത്തിക്കഴിഞ്ഞ് ഇന്ത്യ ലോകകപ്പ് കളിക്കും.
ലോകകപ്പ് കളിക്കാനുള്ള യോഗ്യത കിട്ടും.
ഇന്ത്യ ലോകകപ്പ് കളിക്കും. ഇന്ത്യൻ വനിതകൾ കളിച്ച് കളിച്ച് കളിച്ചെത്തും. അത്രയും വലിയൊരു ടീമാണ്. അപ്പോൾ അത് ഈ പറഞ്ഞൊരു പ്രശ്നമുണ്ട്. ഇപ്പം വനിതാ ക്രിക്കറ്റിന് നമ്മൾ എങ്ങനെ ഒന്ന് അഡാപ്റ്റ് ചെയ്യാൻ സമയമെടുത്തോ അതൊരു പ്രശ്നം വരുമായിരിക്കും. പക്ഷേ അവിടെയൊക്കെ അത് ബാധിക്കുന്നുണ്ട്. അതാണ് ഫസി പറഞ്ഞത് കറക്റ്റാണ്. ആ മേഖലയിലൊക്കെ മൊത്തത്തിൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ താളം തെറ്റിക്കാൻ നമ്മൾ ഈ ECG എടുക്കാന്ന് പറയില്ലേ, നന്നായിട്ട് പോകുന്ന ഒരു ഹൃദയത്തിൻ്റെ ECG എടുത്താൽ അതൊരു കറക്റ്റായിരിക്കും. ഇപ്പോൾ നമ്മളെ ഫുട്ബോളിൻ്റെ ECG എടുത്താൽ, ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ECG എടുത്താൽ അറ്റാക്ക് വരും, അറ്റാക്ക് ഉണ്ട് എന്ന് സ്ഥിരീകരിക്കേണ്ടി വരും. കാരണം അത്ര മോശമായ രീതിയിലാണ് പോകുന്നത്. മാറുമായിരിക്കും. താരങ്ങളൊക്കെ ഒരു പ്രതീക്ഷ പറയുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം എടുത്താലും മാറുമായിരിക്കും. അത് അവരുടെ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ നമ്മൾ പ്രേക്ഷകരായിട്ട് പങ്കുവെക്കുക.
വേറെ എന്തെങ്കിലും? അപ്പോൾ കിരീട ജേതാക്കളായ ഹൈദരാബാദ് FC ഒക്കെ സാമ്പത്തിക അടിത്തറയില്ലാതെ ടീമുകൾ ഓണർഷിപ്പ് മാറുന്നു, പേര് മാറുന്നു. നമുക്കറിയാം, ചരിത്ര അവകാശപ്പെടാനുള്ള mohan bagan പോലുള്ള ക്ലബ്ബുകൾ താൽക്കാലികമായി പദ്ധതികൾ നിർത്തിവെക്കുന്നു. kerala blasters ഉം ഒഡീഷയും പോലുള്ള ക്ലബ്ബുകളും സമാനമായ കാര്യങ്ങളിലാണ് നടന്നു പോകുന്നത്. അപ്പം ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാവി എവിടേക്കെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇനിയും കിട്ടിയിട്ടില്ല. വീണ്ടും ബിഡും കരാറുകളും കാര്യങ്ങളുമായിട്ട് AIFF മുന്നോട്ടേക്ക് നീങ്ങുകയാണ്. ഒരു പരിഹാരം കണ്ടെത്തുമെന്ന് വിചാരിക്കാം. അതിനുശേഷം വീണ്ടും ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. നന്ദി.